ഹലോ ഗേസ്, അപ്പം നമ്മൾ നല്ല ബീഫ് സ്റ്റൂ വെക്കാൻ പോവുകയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഈ നിരന്നിരിക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. ഏ സവാള, പച്ചമുളക്, പിന്നെ ഇത് അരപ്പ്. സ്റ്റൂ ആയതുകൊണ്ട് നമ്മൾ മുളക് പൊടി ചേർക്കില്ലല്ലോ. പിന്നെ ദേ ഇത് ഇതെന്താണെന്ന് ചോദിച്ചാൽ നല്ല തേങ്ങാപ്പാൽ കലക്കിയതാണ്. അത് അതിൻ്റെ ക്രീം കിട്ടും, ക്രീം കലക്കിയതാണ് ബീഫ്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലോ. ഏ കുക്കറിൽ ആണ് വെക്കുന്നത്. വളരെ കുറച്ച് എണ്ണ ചേർക്കുന്നുള്ളൂ. ഓക്കെ, എണ്ണ കണ്ടില്ലേ, ഇത്രയും എണ്ണ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അപ്പോൾ വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ചെടുത്ത്, ഒരുപാട് വേണ്ട, എന്നാലും ആവശ്യത്തിന് വേണം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എടുത്ത് അതിനകത്തിട്ടു. ഓക്കെ, കണ്ടില്ലേ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിനു മുമ്പ് ആദ്യം നമുക്ക് ഇവിടുത്തെ നമ്മുടെ ഇതൊന്ന് ഓൺ ചെയ്യാം, അല്ലെങ്കിൽ ഭയങ്കര മണമായിരിക്കും. പുറത്തല്ലേ, പുറത്ത് നാടല്ലേ, ഭയങ്കര മണമായിട്ട് പുറത്തോട്ടൊക്കെ മണം ചെല്ലും. അപ്പം ഇവിടെ കൂടുതൽ ചൈനക്കാരായതുകൊണ്ട് അവർക്ക് നമ്മുടെ ഇന്ത്യൻ ഭക്ഷണമല്ലല്ലോ അവരുപയോഗിക്കുന്ന, കൂടുതലും പിന്നെ അല്ലാത്ത ഭക്ഷണം ആയതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ഇതിൻ്റെ മണമൊക്കെ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ചിമ്മിനി അപ്പം തന്നെ ഓൺ ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ദേ ഒരുമാതിരി ചുമപ്പ് കളറൊക്കെ ആയിട്ടുണ്ട്. എണ്ണ കുറവായതുകൊണ്ടാണ് ചവിട്ടി പിടിക്കുന്ന പോലെ കാണിക്കുന്നത്. അത്രയും എണ്ണ മതി, നമുക്ക് ഒരുപാട് എണ്ണ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അടുത്ത നമുക്ക് ഈ സവാളയൊക്കെ ഇങ്ങോട്ട് അതിനകത്തോട്ട് ചേർക്കാം. അതെ, സവാള, പച്ചമുളകുണ്ട്. പച്ചമുളക് കാരണം സ്റ്റൂ ആകുമ്പോൾ നമ്മൾ പിന്നെ പച്ചമുളകല്ലേ കൂടുതൽ ചേർക്കുള്ളൂ, നമ്മൾ മുളക് പൊടി ചേർക്കില്ല. അപ്പോൾ സവാള നല്ല ചെറുതായിട്ടരിഞ്ഞ് ചെറിയ സവാളയായിരുന്നു, അതിനെ നമ്മൾ ദേ അരിഞ്ഞ് ദേ ഇതിനകത്ത് മുഴുവൻ ചേർത്തു. ഇപ്പം അതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇളക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ദേ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെക്കാനുള്ള പരിപാടിയാണ്. എന്നാലും പിന്നെ സവാള ഒരിച്ചിരി ഇളക്കി കൊടുത്താൽ അത്രയും നല്ലതാണ്, ഒരു ഇതൊക്കെ വരുമല്ലോ. അപ്പം നമുക്കത് സവാള ഒന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പ് ഉപ്പാണ്, ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇനി കറി വെക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഉപ്പ് ചേർത്ത് കൊടുത്തു. ആളിവിടെ കിടന്ന് ഇങ്ങനെ വഴന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നടക്കട്ടെ. അപ്പോൾ ഒരുപാട് അതിനെ വഴറ്റണ്ട, തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് പെട്ടെന്നാകും ഒരുപാട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു നമ്മൾ. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കിഴങ്ങും ഓക്കെ, ആദ്യം നമുക്ക് ബീഫിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ബീഫിനെ ഇട്ട് കൊടുക്കാം. അതിന് മുന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് അരപ്പ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി. ഇത്ര സാധനം മാത്രമാണ് ഇതിലുള്ളത്. കാണുന്നുണ്ടല്ലോ. പിന്നെ സ്റ്റൂ ആയതുകൊണ്ട് തന്നെ പച്ചമുളകാണ് നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഇടുകയാണ്. ഓക്കെ, ഇട്ടു. അതിനെ ഒന്ന് നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കണം. ഭംഗിയായിട്ട് ഇളക്കി കൊടുത്ത് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി എന്ന് വരുമ്പോൾ എണ്ണ കുറച്ച് ചേർത്തിട്ടുള്ളൂ, ഒരുപാട് ചേർത്തിട്ടില്ല. അത് എണ്ണ കുറച്ച് ചേർത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ തേങ്ങാപ്പാലിൻ്റെ നല്ല ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാൽ ചേർക്കാൻ വേണ്ടി. അപ്പോൾ ഇതും എല്ലാം കൂടിയൊക്കെ ആകുമ്പോൾ എണ്ണ ഒരുപാടാവും. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് എണ്ണ മതിയാവും. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം അതിനകത്തോട്ട് ബീഫ് വാരിയിടാം. ബീഫ് ബീഫ് അതിനകത്തോട്ടിട്ടു. കാണുന്നുണ്ടോ? ബീഫ് ഇട്ടിപ്പോൾ തന്നെ നല്ലൊരു അരപ്പിട്ടപ്പോഴത്തേന് നല്ലൊരു മണം ഇവിടെയൊക്കെ ഉണ്ട്. നല്ല ഭംഗി, അല്ല നല്ല ഭംഗിയുള്ള മണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. നല്ല മൂക്കിലൊക്കെ അടിച്ച് കയറ്റുന്നൊരു ഒരു നല്ലൊരു മണമുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമുണ്ട്. നമുക്കിതിനെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ശേഷം നമുക്കതിലേക്ക് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന സാധനങ്ങളെന്ന് പറഞ്ഞത് ഈ ഇരിക്കുന്ന സാധനമാണ്. അതിൽ എന്താണ്, കിഴങ്ങുണ്ട്, ക്യാരറ്റുണ്ട്, കുറച്ച് നട്ട്സുണ്ട്. പിന്നെ നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ, കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. നമുക്കിതെല്ലാം കൂടി ഇതിനകത്തോട്ട് വാരിയിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു വളരെ കുറച്ച് വെള്ളം, കാരണം ഇറച്ചിക്കകത്തൊന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ വളരെ കുറച്ച് വെള്ളം മതി. അത്രയും വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഇതിനെ ആ അപ്പോൾ അതോ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വേണ്ട, കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് നമ്മൾ ചേർത്തു. ഉപ്പ് ചേർത്തിട്ട് ഇപ്പം നിങ്ങൾ തോന്നും ഇതിനകത്ത് അയ്യോ ഇത് മൊത്തത്തിൽ വെളുത്തിരിക്കുകയാണല്ലോ, അത് സ്റ്റൂ ആയതുകൊണ്ടാണ് കേട്ടോ വെളുത്തിരിക്കുന്നത്. സ്റ്റൂവിന് വെളുത്തിരുന്നാൽ മതിയല്ലോ. പക്ഷേ അതിൽ ആവശ്യത്തിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ പച്ചമുളകിനെന്ന് പറഞ്ഞാൽ ചില്ലറ എരിയുള്ള പച്ചമുളകൊന്നുമല്ല, നല്ല ഭംഗിയായിട്ട് ഉള്ള പച്ചമുളക് എരി ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത്രയും കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇറച്ചി വെന്ത് കഴിഞ്ഞിട്ട് നോക്കാം.